1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്റെ അച്ഛമ്മയും അമ്മമ്മയും അമ്മായിയും വന്നിട്ടുണ്ട്.
താരക്കുട്ടിക്ക് എവിടുന്നാണ് ഈ ഭംഗി എന്ന് എനിക്കിപ്പൊ മനസ്സിലായി.
അതെ, അതെ.
പച്ച ബ്ലൗസ് കശവിട്ട കണ്ടപ്പോ എനിക്കിപ്പൊ മനസ്സിലായി ഈ തറവാടിന്റെ ഐശ്വര്യം എവിടുന്നായിരുന്നു.
അതല്ലേ അമ്മൂമ്മ?
അപ്പൊ അവര് കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആഹാ, ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളൊക്കെയാണല്ലോ.
ഇന്നെന്താണ്?
എനിക്ക് എന്തെന്നു അറിയൂല, അത് അവരല്ലേ കൊണ്ടുവന്നിട്ടില്ലേ?
അതെ, എന്ത്? അതാ ജിലേബി എടുക്കട്ടെ? Thank you. കൊണ്ടുപോ.
എന്തേലും സ്പെഷ്യൽ ജിലേബിയാണോ ചക്കര ഇത്?
മഞ്ഞ.
Thank you. ഇത് സമർപ്പിക്കേണ്ട ആർക്കാന്നറിയോ?
കാഞ്ഞങ്ങാട് ജിലേബി ആട്ടോ ഇത്, കാഞ്ഞങ്ങാട്. ഗോഡ്, എന്ത് രസമാ ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കണോ.
ആ ശരി, മാച്ചിങ് ആണല്ലോ.
ചേച്ചിയുടെ സാരി അത് നല്ല രസം.
മാച്ചിങ് മാച്ചിങ്. ഒരു ലഡു, ഒരു ജിലേബി.
എനിക്കൊരു ലഡു എടുത്ത് വെക്കുവോ മധുങ്ങളെ?
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
അയ്യോ കൊണ്ടുപോല്ലേ.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലത്തിന്റെ മകളെ.
അയ്യോ, ഇവിടെ ഇങ്ങനെ വെക്കല്ലേ, വല്ലാണ്ടൊരു ടെംപ്ടേഷൻ.
ആഹാ, കാണാൻ തന്നെ ഒരു ഐശ്വര്യം.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
അപ്പൊ താരക്കുട്ട, സൂപ്പർ ജിലേബി ആയിരുന്നു അല്ലേ?
അതെ, അടിപൊളി.
അടിപൊളി ജിലേബിയാ. അതെ, നമ്മൾ എപ്പോഴും കഴിക്കുന്ന പോലത്തെ അല്ല, സൂപ്പർ ആയിരുന്നു. എല്ലാ അച്ഛമ്മ, അമ്മമ്മ, അമ്മായി, thank you so much കേട്ടോ ജിലേബിക്ക്.